അപ്പൊ guys, ഞാൻ ദേ എന്റെ സ്വത്തെന്ത് സ്വത്തായിട്ട് അങ്ങ് എറണാകുളത്ത് നിന്നിരിക്കുകയാണ്.
ഭയങ്കരം.
ആക്ച്വലി സത്യം പറഞ്ഞാ എത്ര ദിവസമാണെന്നറിയാമോ കണ്ട്.
என்ன சொல்லும் பிரதர், எல்லா குடும்பத்திலும் இருக்கே அந்த மாதிரி ஒரு புறம்போக்கு.
എനിക്ക് വണ്ടി ഓടിച്ച് വരാൻ പറ്റത്തില്ല. അപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ ഭയങ്കര പാടാണ്.
സീരിയസ് ആയിട്ടാണോ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ Comedy ആയിട്ടുണ്ട്.
സ്വത്തല്ല, ഞാനാണ് എന്റെ സ്വത്തിനെ വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ടെക്നിക്കലി നോക്കുവാണെങ്കിൽ സ്വത്ത് എന്നെ കൊണ്ടുപോകുന്നുണ്ട്.
അതിന് ഞാൻ എന്ത് വേണം?
കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല ഗൈസ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
നോക്ക്, എന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
എന്റെ പേഴ്സണാലിറ്റിയിലാണോ സ്വഭാവത്തിലാണോ ആ കുട്ടി ആകൃഷ്ടയായതെന്ന് എനിക്കറിയില്ല. നിർലോഭം സ്നേഹം ഇങ്ങോട്ട് കിട്ടുമ്പോ അല്പമെങ്കിലും തിരിച്ച് അങ്ങോട്ട് കൊടുക്കാതിരിക്കുന്ന പാവമല്ലേ?
എന്നാലും ഇവരെന്ത് ഉമ്മ വിളിക്കാ?
സ്വത്തെ, ഈ ഇവിടെ ഷർട്ടിന് വല്ല സ്മെല്ലുണ്ടോ നോക്കി നോക്കി.
കോരി തരട്ടെ.
ഡൗട്ട് ഒന്നും വേണ്ട guys. കാരണം ശരിക്കും എന്റെ ലൈസൻസ് കട്ടായി. അതുകൊണ്ടാണ് ഇപ്പൊ ഇവള് ഇപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കുന്നത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
നീയാണ് സ്വത്തു എന്റെ driver.
No, I am your lover.
എന്തേ?
ഇവനൊക്കെ എന്തിനുള്ള? എനിക്കതാ മനസ്സിലാകാത്തത്.
കണ്ടോ ഗൈസ്, ഇതേപോലത്തെ ഒരു ഗേൾഫ്രണ്ടിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണ്ടേ?
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
കാരണം ഞാൻ എവിടെ വിളിച്ചാലും എന്റെ ഗേൾഫ്രണ്ട് എന്നെ കാറി കൊണ്ടു. കാരണം എനിക്ക് കാർ ഓടിക്കാൻ പറ്റുന്നില്ല. ലവ് you സത്തു. ഉമ്മ, ഉമ്മ.
എന്തൊരു ആക്ടിങ്ങാ! നിങ്ങളൊക്കെ സിനിമയിലെത്തേണ്ടതാ.
ഇവരുടെ ഈ സ്നേഹാഭിനയത്തിന് ഓസ്കാർ കൊടുക്കേണ്ടത്.
കൊണ്ടുപോണേ, ഈ കൊണ്ടുപോണേ എന്നെ. എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, എന്നെ കൊണ്ടുപോണേ.
ഏതായാലും ആനിയന്റെ സമയം കൊള്ളാം.
ഞാൻ വണ്ടി ഓടിക്കുന്നേ. ഞാൻ കൊണ്ടുപോകും നിന്നെ. നിനക്ക് എവിടെ പോണ്ട, ഞാൻ കൊണ്ടുപോകും എന്റെ സ്വത്തിനെ.
വല്ല കോപ്പ് മനസ്സിലായോ?
വരട്ടെ. പോട്ടെ.